വടകര നഗരസഭ സുസ്ഥിര മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തി. പ്രഖ്യാപന ചടങ്ങ് ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഈ കേരള സംസ്ഥാനം, നമ്മുടെ കൊച്ചു കേരളം, ഇന്ത്യക്ക് തന്നെ മാതൃകയാവുന്ന രീതിയിലേക്ക് എല്ലാത്തിലും നമ്പർ വൺ ആകുമ്പോൾ ഈ ഒരു മാലിന്യ സംസ്കരണ രീതിയിലേക്കും നമ്പർ വണ്ണിലേക്ക് എത്തുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അജൈവ പാഴ്വസ്തുക്കളൊക്കെ തന്നെ നൂറ് ശതമാനം എന്നുള്ള രീതിയിലേക്ക് നമ്മൾ കളക്ട് ചെയ്ത് വേണ്ട വിധത്തിലേക്ക് സെഗ്രിഗേഷൻ നടത്തി യഥാസമയങ്ങളിലേക്ക് അത് കൊണ്ടുപോകേണ്ട സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഏറെ സന്തോഷത്തോടു കൂടെ തന്നെ നമുക്ക് വടകരക്കാർക്ക് അഭിമാനിക്കാൻ പറ്റാവുന്നൊരു നേട്ടം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടം മുതൽ പുതിയാപ്പ് ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്ന മാലിന്യ കൂമ്പാരം നീങ്ങുന്നൊരവസ്ഥ നമുക്കിപ്പം കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. വലിയൊരു മാറ്റമാണത്. ഒരിക്കലും ഇത് നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റുമെന്ന് ഉദ്ദേശിച്ചതായിരുന്നില്ല. വിവിധ കാലങ്ങളിലുള്ള കൗൺസിലുകളൊക്കെ തന്നെ പുതിയാപ്പ് പ്രദേശത്തെ ആളുകളുടെ പ്രയാസവും അതുപോലെ തന്നെ നഗരസഭകളിലേക്കുള്ള പ്രതിഷേധ സമരങ്ങളൊക്കെ തന്നെ അതിജീവിച്ച് വന്നവരായതുകൊണ്ട് തന്നെ ഘട്ടം ഘട്ടങ്ങളിൽ പല വിധത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ പുതിയാപ്പ് ട്രെഞ്ചിങ് ഗ്രൗണ്ട് നിർമ്മാർജ്ജനത്തിന് വേണ്ടി നടത്തിയിട്ടുണ്ടെങ്കിലും അതൊന്നും വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ പലവിധ സാങ്കേതിക പ്രശ്നങ്ങളാൽ സാധിച്ചിരുന്നില്ല. പക്ഷേ നമുക്ക് മുമ്പിലേക്ക് കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്രോജക്റ്റിന്റെ ഭാഗമായി വേൾഡ് ബാങ്കിന്റെ സഹായത്തോടു കൂടെ തന്നെ അഞ്ച് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ നമുക്ക് കൈവരികയും അതിന്റെ ഭാഗമായിട്ട് ഇന്ന് പുതിയാപ്പ് ട്രെഞ്ചിങ് ഗ്രൗണ്ടിലെ മാലിന്യ കൂമ്പാരം എസ് എം എസ് നാഗ്പൂർ എന്നുള്ള ഒരു കമ്പനി ഏറ്റെടുത്തുകൊണ്ട് മുന്നൂറിലേറെ ടൺ അവിടുന്ന് സെഗ്രിഗേഷൻ ചെയ്ത മാലിന്യങ്ങൾ കയറ്റിക്കൊണ്ടുപോകുന്ന രീതിയിലേക്ക് എത്തി. എന്തായാലും ഈ ഏപ്രിൽ മാസത്തോടു കൂടെ തന്നെ പൂർണ്ണമായിട്ടും ട്രെഞ്ചിങ് ഗ്രൗണ്ടിനെ വീണ്ടെടുത്തുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം വൈസ് ചെയർമാൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ഊന്നി പറഞ്ഞു, അവിടെ ഒരു ഹരിത പാർക്കും ഫുട്ബോൾ കോർട്ടും ഒരു ജിംനേഷ്യം എന്നുള്ള രീതിയിലേക്ക് നമുക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ട് നമ്മൾ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് യാഥാർത്ഥ്യമാകുന്ന ഘട്ടത്തിൽ ഇനി വരുന്ന തലമുറയ്ക്ക് ഏറ്റവും നല്ല ഒരു ശുദ്ധവായു പുതിയാപ്പ് പ്രദേശത്തുകാർക്ക്, കാരണം പുതിയാപ്പ് പ്രദേശത്തുകാർ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചവരാണ്. ഒരു കാലത്ത് ആ ഭാഗങ്ങളിലേക്കുള്ള ആളുകൾക്ക് കല്യാണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, അത് വനിതകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, ഇന്ന് അങ്ങോട്ടേക്ക് കല്യാണം കഴിച്ചു പോകാനും ഇങ്ങോട്ടേക്ക് ഒരു പെണ്ണിനെ കിട്ടാത്തയും വല്ലാത്തൊരവസ്ഥ, മരണ വീടുകളിൽ പോലും ആളുകൾ ചെന്നെത്താൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വലിയ ദുരിതം പേറിയ ആളുകൾ ഇന്ന് വടകര നഗരസഭയെ എല്ലാ ഭാഗങ്ങളിലും എടുത്തുയർത്തി പറയുമ്പോൾ.
Vice chairman P K Satheesan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ clean city manager K P Rameshan ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. P Sajeev Kumar, N K Harish, Rajitha Patheri, N K Prabhakaran, T K Azeez, C K Kareem, K K Vanaja, P S Abdul Hakeem, P Shamna എന്നിവർ സംസാരിച്ചു. ഹരിത സ്ഥാപനമായി മാറിയ Kerala Water Authority section, sub division, P H division എന്നിവയ്ക്കുള്ള സർട്ടിഫിക്കറ്റ് ചടങ്ങിൽ വിതരണം ചെയ്തു.